നമസ്കാരം ഇവിടെ ഇപ്പോ ഒരു വളരെ വിചിത്രമായ ഒരു രീതിയാണ് തുറന്നുകൊണ്ടിരിക്കുന്നത് ഇവിടുത്തെ രാജ്യത്തിന്റെ ആരാധ്യനായ പ്രധാനമന്ത്രി നരേന്ദ്രമോദിജി എത്തുന്ന കാര്യം നമുക്കെല്ലാം അറിയാം അദ്ദേഹത്തെ സ്വാഗതം ചെയ്യാൻ വെച്ചെന്ന ഫ്ലെക്സ് ബോർഡുകൾ ഇവിടെ നിന്ന് നീക്കം ചെയ്യുന്ന ഒരു കാഴ്ച അതും ഗവൺമെന്റ് ഉദ്യോഗസ്ഥരെ കൊണ്ട് ചെയ്യിപ്പിക്കുന്ന രീതികൾ ഇത് എന്തിന്റെ ഇതാണെന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല ഈ പ്രധാനമന്ത്രി ഈ കേരളത്തിലെ യാതൊരു സ്ഥാനവും ഇല്ലേ അല്ലെങ്കിൽ കേരളത്തിന്റെ ഭരണവ്യവസ്ഥയിൽ പ്രധാനമന്ത്രിക്ക് വിലയൊന്നും ഇല്ലേ എന്നുള്ളത് പൊതുജനമാണ് ഇനി അത് തീരുമാനിക്കുകയും പറയുകയും ചെയ്യേണ്ടത് തങ്ങളുടെ നാട്ടിൽ എന്താ മാതിരി നടക്കും ഇത് തമിഴ്നാട്ടിൽ വളരെ ശക്തമായിട്ട് അണ്ണാമലൈജിയുടെ ഒപ്പം വർക്ക് ചെയ്യുന്ന ഒരു യഥാർത്ഥ ഒരു ഒരു രാഷ്ട്രസ്നേഹിയാണ് அப்படியான இது இந்த மாதிரி ஒரு விஷயம் நடந்த என்ன ஆகும் அங்க இந்த மாதிரி நடக்கிறதுக்கு முதல்ல வந்து விடாது ரெண்டாவது வந்துட்டு இப்படி ஒரு சம்பவத்தை நான் பார்க்கலாம் கோயிலுக்கு தர்ஷனுக்காக வந்தது குருவாயிருக்கு வந்தது வர வழியில திருஷூர்ல மோட்டோட போட்டோஸ் கட் அவுட்ஸ் எல்லாமே எடுத்து ரிமூவ் பண்ணிட்டு இருந்தாங்க அது ரொம்ப வருத்தமான விஷயம் இப்படி ஒரு சம்பவம் வந்து ஒரு நாட்டோட பிரதமர் ஒரு இவ்வளோ பெரிய இந்தியாவோட ஒரு பிரதமரோட போட்டோவை எடுக்கிறதுங்கிறது வந்து ரொம்ப தப்பு രാഷ്ട്രപതിയുടെ ഫോട്ടോ പ്രധാനോ എടുത്താൽ അപ്പൊ മര്യാദ എടുക്കും കേരള ഭരണക്കെ നമുക്ക് ഭയമല്ല ഇത് മൈനോറിറ്റി ബി ജെ പി മൈനോറിറ്റി മലപ്പുറം ഇതിന് പ്രസിഡന്റാണ് അദ്ദേഹം അദ്ദേഹം ഒരു മുസ്ലിം നാമധാരി ആണെങ്കിലും ഒരു ഭാരതീയനാണ് അദ്ദേഹത്തെ പോലുള്ള കോടാനുകൂടി മുസ്ലിം ജനത ഇന്ന് നരേന്ദ്രമോദിയെ സപ്പോർട്ട് ചെയ്യുന്നു അദ്ദേഹത്തിന്റെ ഒപ്പം അദ്ദേഹത്തിന്റെ ചിന്തകൾ നടപ്പിലാക്കാൻ വേണ്ടി പ്രവർത്തിക്കുന്നു എന്നാൽ ഈ കേരളത്തിൽ എന്ത് പേക്കൂത്താണ് കാണിക്കുന്നത് എന്ത് അങ്ങേക്ക് ഇതിനെ പറ്റി പറയാം മുസ്ലിങ്ങളെല്ലാം നരേന്ദ്രമോദിജിക്ക് എതിരാണോ അല്ല തീർച്ചയായിട്ടല്ല ലോകരാഷ്ട്രത്തിൽ ഏറ്റവും കൂടുതൽ ജനാധിപത്യ രാഷ്ട്രം എന്ന് ലോകരാഷ്ട്രങ്ങൾ വിലയിരുത്തുന്ന ഇന്ത്യ രാജ്യത്ത് ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് കേരളത്തിനെ പോലുള്ള ഒരു സ്റ്റേറ്റിലേക്ക് പ്രവേശിക്കാൻ പറ്റാത്തൊരു സ്ഥിതിവിശേഷം ഉണ്ടാവുക എന്നത് ലജ്ജാകരമാണ് അദ്ദേഹത്തിന്റെ ും അദ്ദേഹത്തിന്റെ ഫോട്ടോകളും ഇവിടുത്തെ വർഗീയ ശക്തികൾ അല്ലെങ്കിൽ കാപ്പാലികൾ എടുത്തു മാറ്റുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഇപ്പോൾ കുറച്ച് സമയത്തിന് മുമ്പ് ഞങ്ങൾക്ക് കാണാൻ കഴിഞ്ഞത് ഒരു ജനാധിപത്യ ചിന്താധികാരനും നൂറ്റി നാൽപ്പത്തി കോടി ജനങ്ങളുടെ ആശ്രിതനുമായ ഇന്ത്യൻ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിയുടെ അഭിവർണ്ണങ്ങൾ അർപ്പിക്കാൻ വേണ്ടിയാണ് ലോകം ഇന്ത്യ കേരളം മുഴുവൻ കാത്തു നിൽക്കുന്നത് അദ്ദേഹത്തിന്റെ കാൽപ്പാദം തൃശൂർ വടക്കുനാറ ക്ഷേത്രത്തിന്റെ സന്നിധിയിലേക്ക് എത്തുമ്പോൾ കേരളത്തിലുള്ള എല്ലാവിധ മതസ്ഥരും ജനങ്ങളും എല്ലാവിധ ചിന്താഗതികരും ആ മാര ഊർജം എന്ന സ്ത്രീകളും പുരുഷന്മാരും അടക്കമുള്ള ഒരു ജനസമൂഹം അദ്ദേഹത്തെ വരവേൽക്കാൻ നിൽക്കുന്ന സമയത്താണ് അദ്ദേഹത്തിന്റെ പ്ലസ് ബോർഡുകളും മറ്റ് കട്ടൌട്ടുകളും ഇവിടെ ടൌണിൽ നിന്ന് എടുത്തു ഒരു സംഭവം ഇപ്പോൾ മ്യൂസിൽ വായിക്കാൻ കഴിയുന്നത് വളരെയധികം സങ്കടമുണ്ട് ഇപ്പൊ നമ്മളോടൊരാൾ ചോദിക്കണമെന്നും കേരളത്തിന്റെ മുഖ്യമന്ത്രി ആരാണെന്ന് ചോദിച്ചാൽ നമ്മൾ പറയാൻ പറ്റുന്നത് ശക്തനായ ഒരു മുഖ്യമന്ത്രി കേരളത്തിലുണ്ട് പിണറായി വിജയൻ അതുപോലെ തന്നെ നമ്മുടെ പ്രധാനമന്ത്രി ആരാണെന്ന് ചോദിച്ചാൽ ഇന്ത്യക്കാർ മാത്രമല്ല ലോകരാഷ്ട്രങ്ങൾ മുഴുവൻ അംഗീകരിക്കുന്ന ഒരു പ്രധാനമന്ത്രി ഇന്ന് ഇന്ത്യക്കുണ്ട് ശ്രീ നരേന്ദ്രമോദി അദ്ദേഹത്തിന്റെ വരവേൽപ്പിന് അദ്ദേഹത്തിന്റെ വരവിന് തടസ്സം നിൽക്കുന്ന ഈ രാജ്യത്തെ കാപാരികൾ വർഗീയ ശക്തികൾ അദ്ദേഹത്തിന്റെ ഫോട്ടോകൾ എടുത്ത് മാറ്റുക എന്ന് പറഞ്ഞാൽ നമുക്കൊരിക്കലും അത് ചിന്തിക്കാൻ പോലും കഴിയില്ല അതുകൊണ്ട് നമുക്ക് എല്ലാവർക്കും അതിന് പ്രതികരിക്കേണ്ടതുണ്ട് ഈ രാജ്യത്തെ രാജ്യത്തെ സ്നേഹിക്കുന്ന നല്ലവരായ ആളുകൾ അതിനുവേണ്ടി പ്രതികരിക്കണമെന്നാണ് എന്റെ ഒരു അഭിപ്രായം ഈ വിഷയത്തിൽ ഇവിടെ കേരളത്തിലെ ആൾക്കാരെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് മോദിജിയുടെ ചിന്തകൾ അതുപോലെ ആർ എസ് എസിന്റെ ദർശനങ്ങളെ തെറ്റായി വളച്ചൊടിച്ച് ഒരു വർഗീയ ശക്തികൾ അതിനെ സമൂഹത്തിൽ വേറെ രീതിയിൽ വളച്ചൊടിക്കുന്നത് പൊതുസമൂഹം തിരിച്ചറിയണം എന്നാണ് ഈ ഒരു അവസരത്തിൽ എനിക്ക് പറയാനുള്ളത് അതുകൊണ്ട് അതുമാത്രമല്ല നമ്മുടെ കേരളത്തിൽ മോദിജിയുടെ ഏറ്റവും പ്രിയപ്പെട്ടതും അതുപോലെ തന്നെ കേരളത്തിൽ ബി ജെ പിയുടെ നാഥനുമായ വി മുരളീധരൻജി ദയവ് ചെയ്ത് ഈ വിഷയത്തിൽ അത് കൃത്യമായിട്ടുള്ള ഒരു മറുപടി ഈ ഇത് ഇതിന്റെ ആരാണോ ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചത് അവർക്ക് കൊടുക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ് അതുപോലെ മുരളീധരൻ ജിയെ പോലുള്ള ആൾക്കാരുടെ മറുപടിയാണ് ഇന്ന് സമൂഹം കേൾക്കാൻ ആഗ്രഹിക്കുന്നത് ഇത് ആരാധ്യനായ മോദിജിയുടെ ശ്രദ്ധയിലും എത്രയും വേഗം ഈ അവസ്ഥ എത്തിക്കണം കാരണം മോദിജിയെ സപ്പോർട്ട് ചെയ്യുന്നവരെയും ആർ എസ് എസിനെ സപ്പോർട്ട് ചെയ്യുന്നവരെയും ഈ ടാർജറ്റ് ചെയ്ത് അറ്റാക്ക് ചെയ്യുന്ന ഒരു രീതിയാണ് കേരളത്തിൽ കാരണം ഇതൊരു ഇത് ഇത്രയും വലിയ എക്സ്ട്രീമിസം വേറെ ഒരു സ്റ്റേറ്റിലും ഉണ്ടാവില്ല എന്നുള്ളത് ഈ ഒരു അവസരത്തിൽ കൂടെ നമുക്ക് ഒന്നുകൂടെ എടുത്തു പറയേണ്ടിയിരിക്കുന്നു പ്രണബ് ഞാൻ ഈ സംഗതി മനസ്സിലായപ്പോളും ഇതിനെ പറ്റിട്ട് ഞാൻ എന്റെ ഒരു പ്രവർത്തനം വന്നിരിക്കുന്നത് ഏതെങ്കിലും ഒരു വലിയൊരു സദസ്സോ അല്ലെങ്കിൽ സമ്മേളനം നടക്കുമ്പോ അതിന് വരുന്ന ആ രാജ്യന്മാരായിട്ടുള്ള ആൾക്കാരുടെ കട്ടൌട്ട് എടുത്തു മാറ്റാം അവരത് കുറെ മഷി വഴിയാ അല്ലെങ്കിൽ ചാനലുകളാക്കുക അവളെ അവഹിക്കാനുള്ളൊരു ഇത് ഇതിനൊക്കെ എക്സാക്ട് റീസണബിൾ ആള് ഈ സ്റ്റേറ്റിന്റെ ആഭ്യന്തര വകുപ്പും ആഭ്യന്തരം കഴിയുന്ന ആളും சேனாங்களுக்கே எந்த செக்யூரிட்டியான எடுத்து மாற்றும் அப்போ வட்டீஸ்யூரிட்டி நம்ம செல்ல ஆளான ஒன்னாத்தையோ ரெண்டாமத்தையோ மூணாத்தையோ செக்யூரிட்டி பற்றியா அதுவும் குறஞ்சிட்டு யாருன்னு இல்ல இவ்ளோ எந்த செக்யூரிட்டி ஆனால் இது ரெஸ்போன்சிபிலி திங் ஓகே கமாண்டோஸ் சோமனி அது நம்ம ബാക്കിയുള്ള കൊറേ ആൾക്കാരുണ്ടാവും ഇതൊക്കെ തന്നെ ഉണ്ടെങ്കിലും ബേസിക് ആയിട്ട് കാണുന്നത് കേരള സ്റ്റേറ്റ് പോലീസാണ് അപ്പൊ ഓരോ ക്ലച്ച് ആർക്ക് അവിടെ ഇനിയിപ്പോ നാളെ ആ സ്റ്റേജ് കെട്ടുന്നുണ്ട് സ്റ്റേജിന്റെ അവിടെ ഇവര് കയറി നല്ലവണ്ണം ചുറ്റി കെട്ടാണ്ട് കയറ് കാഴ്ച കെട്ടിട്ട് എന്തെങ്കിലും കുറച്ചൊരു വലിയൊരു യുദ്ധം ഉണ്ടായിരിക്കുന്നത് ഇതും മുഖം എനിക്ക് റെസ്പോൺസിബിൾ അപ്പൊ ഇത് സ്റ്റേറ്റ് വളരെ നോക്കണ്ടതാണ് ഇവിടെ സ്റ്റേറ്റിന്റെ ഈ അനാസ്ഥ കൊണ്ട് ഇങ്ങനെ ഒരു സംഭവം നടന്നതിൽ സ്റ്റേറ്റിന് പൂർണ്ണമായിട്ടുള്ള പങ്കിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു പിന്നെ ഇനി ഈ ലെവലിലേക്ക് ആ കാര്യങ്ങൾ പോണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹോം മിനിസ്ട്രി സെൻട്രലിൽ ഇരിക്കുന്നത് ശ്രമിച്ചാണ് ഈ ലാറ്റ് ബുക്കിന്റെ ഒരു പാട്ട് വെരി സീരിയസ്ലി അതാണെങ്കിൽ സെൻട്രലിനെ ഡിപ്ലോയ് ചെയ്തിട്ട് തന്നെ പെരുന്താട് മൈതാനത്തിന് ചുറ്റും അങ്ങനെയൊരു സെറ്റപ്പ് ഉണ്ടാക്കിയിട്ട് തങ്ങൾ വൃത്തിയായിട്ട് നടത്തുക പിന്നെ ഇതെങ്ങനെയാണ് സംഭവിച്ചു എന്നുള്ളതിനായിട്ടൊരു അന്വേഷണം വേറെ സാധാരണ ഏതെങ്കിലും ഒരു മിനിസ്റ്ററോ അല്ലെങ്കിൽ വേറെ ആരെങ്കിലും ഒന്നും ഇതേറ്റ് സെക്യൂരിറ്റി യു പീപ്പിൾ ആർ ഗിവിങ് സി എമ്മിന്റെ ഫ്ലാക്സ് എടുത്ത് മാറ്റട്ടെ ആണെങ്കിൽ എന്തൊക്കെ പ്രശ്നം ഉണ്ടാക്കും ഇതൊന്നും തിരിച്ചൊന്ന് ചിന്തിച്ചു നോക്കട്ടെ എന്തൊക്കെ ചെയ്യാൻ പറ്റുന്നുള്ളത് ഇവിടെ ഈ ഇട്ടാവട്ടത്തിൽ ഇത്രയും പറ്റി ഇത്രയും വലിയൊരു പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ തുടങ്ങിയാൽ ഇപ്പൊ അതിനെപ്പറ്റി ഒന്നും പറയുന്നില്ല കാരണം സഹമന്ത്രി ഫോറൻ അഫെയേഴ്സിസ് ഓൾറെഡിക്ക് ബാക്കിയുള്ള നേർക്കുണ്ട് അതുകൊണ്ട് ഞാൻ കഴിഞ്ഞ പറ്റിയ ഒരു അഭിപ്രായം പറ്റും പക്ഷെ ഇത് വളരെ മോശമായി പോയിന്നുള്ള ഒരു അഭിപ്രായം കാരണം ൈ മിനിസ്റ്റർ ഓഫ് ദ ഹോറബിൾ പ്രൈം മിനിസ്റ്റർ ഓഫ് ഇന്ത്യ എം വിസിറ്റിംഗ് അ സ്റ്റേറ്റ് ഫോർ ദ ബിഫിറ്റ് ഓഫ് ദൈസ് ബി ഗിവൻ ഇമീഡിയറ്റ്ലി ഭരണകൂട ഭീകരതയാണ് ഇന്ന് തൃശൂരിൽ നടന്നിട്ടുള്ളത് ശക്തമായ നടപടി കേരളത്തിലെ ഭരണാധികാരികൾ അവർക്കെതിരെ എടുക്കണമെന്ന് ആമുഖമായി ലോക നേതാക്കളുടെ ഒക്കെ മോദിക്ക് ഏറ്റവും ഇമ്പോർട്ടൻസ് കൊടുത്താൽ അതേ ലോകത്ത് നമ്മുടെ ഈ കൊച്ചു കാലത്തിൽ മോദി അപമാനിക്കാൻ അവരിക്കലും നമുക്ക് സഹിക്കാൻ പറ്റില്ല ആരാളോ ഇതിന് ഓർഡർ ആരാ ആരാധ ചെയ്ത എല്ലാ ആൾക്കാരും സമാധാനം പറയത്തി നമ്മൾ അതിനു വേണ്ടി എന്താ വെച്ചാൽ അങ്ങേറ്റം നമ്മുടെ ഭാഗത്ത് നമ്മൾ അങ്ങേറ്റം തിരിച്ചടി തിരിച്ചടി കൊടുക്കണം വീണ്ടും ജനങ്ങൾക്ക് ദ്രോഹം ചെയ്യുന്ന ഒരു നേതാവിനെ അല്ല ഇത് ശീലിക്കുക ജനങ്ങൾക്ക് ഇരുപത്തിയഞ്ച് രൂപയ്ക്ക് അരി അതും നല്ല ഇപ്പോ മോദിജിയുടെ ഓരോ പദ്ധതികളും ഈ കേരളത്തിൽ വന്നുകൊണ്ടിരിക്കുക ഈ നല്ലൊരു റോഡ് ഇവിടെ ഇന്ന് നമ്മൾ സുഖമായിട്ട് പോകുന്നത് അദ്ദേഹത്തിന്റെ അനുഗ്രഹമാണ് അദ്ദേഹത്തിന്റെ ഒരു യഥാർത്ഥ സ്വയംസേവകന്റെ ദീർഘവീക്ഷണം കാഴ്ചപ്പാട് ഇതൊക്കെ കേരളം മനസ്സിലാക്കണം ചുമ ഉൻവിധിയോടുകൂടി ഈ നോണപ്രചാരകരുടെ ഗിൽബേൾ ഗീബേഴ്സിന്റെ സിദ്ധാന്തത്തിനനുസരിച്ച് ജീവിക്കുന്നവർ ഈ കാണിച്ചു കൂട്ടുന്ന ഇത് ഇതിന് കടുത്ത വില നൽകേണ്ടി ഒരു